ഹായ് പ്രിയ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചാനലിലേക്ക് വന്നിരിക്കുന്നത് വീട്ടിൽ തന്നെ ഒരു കെമിക്കലും കൂടാതെ ഉണ്ടാക്കുന്ന ഒരു സാമ്പാർ പൗഡർ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതുണ്ടാക്കിയാൽ നല്ല, ഞാൻ വീട്ടിൽ ചെയ്ത് എൻ്റെ അമ്മ ചെയ്യുന്നതാണ് എനിക്കറിയാമെന്നുള്ളത്. നല്ല ടേസ്റ്റാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി ഒരു മുപ്പതെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ സാദാ മുളക്, എരിയുള്ള മുളക് ഒരു ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇരുന്നൂറ്റൻപത് ഗ്രാം മല്ലി എടുത്തിട്ടുണ്ട്. നൂറ്റൻപത് ഗ്രാം ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. നൂറ്റൻപത് ഗ്രാം കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. രണ്ടര ടേബിൾ സ്പൂൺ അരി എടുത്തിട്ടുണ്ട്. റോസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നൂറ്റൻപത് ഗ്രാം സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ നല്ല ജീരകം, രണ്ട് ടേബിൾ സ്പൂൺ കടുക്, അതുപോലെ അൻപത് ഗ്രാമിൻ്റെ എൽ ജിയുടെ കായമാണ് എടുത്തിരിക്കുന്നത്. കട്ടക്കായാണ് എടുത്തിരിക്കുന്നത്. ഈ കട്ടക്കായം ഞാൻ ചെറുതായിട്ട് വെട്ടിമുറിച്ച് വറുത്താണ് എടുക്കുന്നത്. ഇതിന് നല്ലൊരു മണമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ കട്ടക്കായം ഇല്ലെങ്കിൽ മാത്രമേ ഞാൻ പൊടിക്കായം ചേർക്കാറുള്ളൂ കേട്ടോ. നമ്മൾ ഈ എടുത്തു വച്ചേക്കുന്ന ഇത്രയും ഐറ്റങ്ങളാണ് സാമ്പാറിന് വേണ്ടി, സാമ്പാർ പൗഡർ ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുത്തു വച്ചേക്കുന്നത്. ഇനി ഇത് ഓരോന്നായിട്ട് വറുത്തെടുക്കാം.
നമ്മൾ എടുത്തു വെച്ച മുളക് രണ്ടും, അതായത് എരിയില്ലാത്ത മുളകും എരിയുള്ള മുളകും കൂടി ഒന്നിച്ച് നമുക്കൊന്ന് വറുത്തെടുക്കാമേ.
ഇത് നമ്മുടെ മുളക് രണ്ടും കൂടി ഒന്നിച്ച് വറുക്കുകയാണ്. ഇത് ഇതാ വറുത്ത് ഞാനിത് മറ്റൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് കോരി വെച്ചേക്കുന്നത്. ഇത് ഒരുപാട് കരിയാൻ പാടില്ല. കരിഞ്ഞാലുണ്ടല്ലോ സാമ്പാർ പൗഡറിൻ്റെ കളറ് മാറും. ഇത് നല്ല മഞ്ഞ കളറിൽ തന്നെ കാണാൻ സാധിക്കും കേട്ടോ. നമ്മൾ മുളക് വറുത്ത അതേ ചീനച്ചട്ടിയിൽ തന്നെയാണ് എടുത്തു വച്ചിരിക്കുന്ന ഇരുന്നൂറ്റൻപത് ഗ്രാം മല്ലിയും ചേർക്കുന്നത് കേട്ടോ. മല്ലി ഈ മുളകും മല്ലിയും ഉലുവയും സകല സാധനവും കഴുകി ഉണക്കിയതാണ്. അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിൽ പൊടി ഐറ്റങ്ങളൊക്കെ കാണാം. അതുകൊണ്ട് വൃത്തിയായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം മാത്രമേ ഇങ്ങനെ വറുത്തെടുക്കാവൂ കേട്ടോ. മല്ലി വറുത്ത് കഴിഞ്ഞു മറ്റൊരു പാത്രത്തിലോട്ട് തണുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ചീനച്ചട്ടിയിൽ തന്നെ കടലപ്പരിപ്പ്, സാമ്പാർ പരിപ്പാണ് ഇട്ടേക്കുന്നത്. ഇട്ട് അതും കരിഞ്ഞു പോകാതെ വണ്ണം നന്നായിട്ടൊന്ന് വറുത്ത് കോരാം.
ഇതിലേക്കിപ്പോൾ കടലപ്പരിപ്പാണ് തട്ടിയിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഏകദേശം സാമ്പാർ പരിപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് മറ്റൊരു പാത്രത്തിലോട്ട് കോരി മാറ്റിയേക്കാം.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കറി മസാലപ്പൊടി ഉണ്ടാക്കിയപ്പോഴേ ഞാനെല്ലാം വറുത്ത് കോരിയിട്ടത് ന്യൂസ് പേപ്പറിലായിരുന്നു. അപ്പോഴെൻ്റെ അശ്രദ്ധ കൊണ്ട് പറ്റിയതാണ്.
അപ്പോഴേ എനിക്കൊരു കമൻറ്റ് ഇങ്ങനെ വന്നായിരുന്നു, പേപ്പറിലിട്ടാൽ കാർബൺ പിടിക്കുമെന്ന്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ശ്രദ്ധയോടുകൂടി പാത്രത്തിലാണ് ആക്കിയത്. എടുത്തു വെച്ച അരിയും നമുക്ക് വറുത്തെടുക്കാം. ഇതിപ്പോൾ അരി വറുത്തതും എല്ലാം എല്ലാം വറുത്ത് എല്ലാം ഒരു പാത്രത്തിലോട്ടാണ് ആക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. ഉലുവ, കടുക്, ജീരകം, ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, സാമ്പാർ പരിപ്പ്, അരി എല്ലാം. എന്നിട്ട് ഒരു പിടി കരിയേപ്പില കഴുകി ഉണക്കി അതും കൂടെ തന്നെ ഇങ്ങനെ വറുത്ത് എടുക്കുന്ന. ഒരു നനവ് പോലും ഇല്ലായിരിക്കണം കേട്ടോ കരിയേപ്പിലയ്ക്ക്. ഇത് വറുത്ത് വരുമ്പോഴേ ഇത് നന്നായിട്ട് ഒരു പൊരുപൊരാ ഒരു സൗണ്ട് കേൾക്കും കേട്ടോ.
വറുത്ത് വറുത്തിട്ടുണ്ട്. അതിൽ ഒരു തുള്ളി എണ്ണ ചേർത്തിട്ടില്ല.
കരിയേപ്പില ഇട്ടുമ്പോഴും നല്ലൊരു മണമാണ് സാമ്പാർ പൊടിക്ക്, നല്ലൊരു മണമായിരിക്കും.
നന്നായിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇതേ പരുവത്തിന് വേണം കരിയേപ്പിലയും വറുത്തെടുക്കേണ്ടത്. എന്നാലേ നമ്മുടെ സാമ്പാർ പൗഡറിന് നല്ലൊരു മണം കിട്ടത്തുള്ളൂ.
ഇനി നമ്മൾ ഈ ചട്ടിയിലേക്ക് തന്നെ അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് സൺഫ്ലവറാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. അതിലേക്ക് കഷ്ണങ്ങളാക്കിയ കായം ചേർത്ത് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അത് ഒന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമ്മൾ വറുക്കുമ്പോഴേ ഒട്ടിപ്പിടിക്കുക, അതുകൊണ്ട് തിരിച്ച് തന്നെ നമ്മളിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കായവും ഏകദേശം ആയിട്ടുണ്ട്.
നമ്മുടെ കായം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിന് അല്പനേരം തണുക്കാൻ കോരി മാറ്റി വെച്ചേക്കാം. തണുത്താലേ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ ഒരു കുതിർപ്പ് പോലെ കാണും, പക്ഷേ ഇത് തണുത്ത് കഴിയുമ്പോഴുണ്ടല്ലോ നന്നായിട്ട് പൊടിഞ്ഞ് പൊടിച്ചെടുക്കാൻ പറ്റും.
നമ്മൾ വറുത്ത ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, തുവരപ്പരിപ്പ്, ജീരകം, കടുക് എല്ലാം കൂടി ഒന്നിച്ച് വറുത്തൊരു പാത്രത്തിൽ തണുക്കാൻ വെച്ചേക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി വീട്ടിൽ പൊടിച്ച പൊടിയാണ്. എന്നിട്ട് തണുത്തതിന് ശേഷം ഒരു ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ പൊടിച്ചെടുത്ത പൊടി ഒരു പരന്ന പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ പൊടിക്കുമ്പോൾ ചെറിയൊരു ചൂട് കിട്ടുമല്ലോ, മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുമ്പോഴേ ചെറിയൊരു ചൂട് കാണുമല്ലോ. ആ ചൂട് മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പരന്നൊരു പാത്രത്തിലോട്ട് ആക്കി വെച്ചേക്കുന്നത്. സ്പൂൺ വെച്ചൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി ഒന്ന് ഒന്ന് നല്ല തണുത്തതിന് ശേഷം വേണം നമ്മൾ ഇത് പാക്ക് ചെയ്ത് വെക്കേണ്ടത്. ഞാനിവിടെ പാക്ക് ചെയ്യുന്നത് രണ്ട് ബോട്ടിലെടുത്തിട്ടുണ്ട്. എയർ ഒട്ടും കയറാത്ത രണ്ട് ബോട്ടിലാണ് ഞാൻ എടുത്തത്. ആ രണ്ട് ബോട്ടിലിലോട്ടാക്കാനായിട്ടാണ് ഞാൻ ഇതിൽ ചെറിയൊരു ചൂടുണ്ട്, അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്പൂൺ വെച്ചൊന്ന് തണുപ്പിക്കുന്നത്. ഈ പൊടി പൊടിച്ചെടുത്തപ്പോഴേ നല്ലൊരു മണം, ഇത് ഈ പൊടി വെച്ച് സാമ്പാർ ഒഴിക്കുമ്പോഴും നല്ലൊരു രുചിയും.
നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനത് രണ്ട് ബോട്ടിലിലോട്ടാക്കിയിട്ടുണ്ട്. ഇത് കാറ്റൊട്ടും കയറാത്ത ജാറാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് എഴുതാനും മറക്കരുത്.